രാജ്യത്തെ നടുക്കി TVK അധ്യക്ഷൻ വിജയ്‌യുടെ കരൂർ റാലിയിലെ മഹാദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയൊമ്പതായി. തിക്കിലും തിരക്കിലും പെട്ട് ഒൻപത് കുട്ടികളും പതിനേഴ് സ്ത്രീകളും പതിമൂന്ന് പുരുഷന്മാരുമാണ് മരിച്ചത്. പരിക്കേറ്റ് നൂറ്റി പതിനൊന്ന് പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ പത്ത് പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഒട്ടേറെ കുട്ടികളെ കാണാതായിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. കരൂരിൽ നടന്നത് വിവരിക്കാനാകാത്ത ദുരന്തമെന്ന് tamilnadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ഏഴ് നാൽപ്പത്തഞ്ചിന് വിവരം അറിഞ്ഞയുടൻ കരൂർ എം എൽ എയും മുൻ മന്ത്രിയുമായിരുന്ന ബാലാജിയെ വിളിച്ചിരുന്നുവെന്ന് സ്റ്റാലിൻ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ നടന്നിട്ടില്ലാത്ത സംഭവമാണിത്. നടക്കാൻ പാടില്ലാത്തതാണ്. ജുഡീഷ്യൽ അന്വേഷണത്തിൽ അപകട കാരണം വ്യക്തമാകട്ടെയെന്നും അന്വേഷണത്തിന് ഒടുവിൽ ഉചിതമായ നടപടി ഉണ്ടാകുമെന്നും സ്റ്റാലിൻ പറഞ്ഞു. വിജയെ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യത്തിന് ആരെ അറസ്റ്റ് ചെയ്യും, ആരെ അറസ്റ്റ് ചെയ്യാനാകില്ല എന്ന് ഇപ്പോൾ തനിക്ക് പറയാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് വീഴ്ചയെക്കുറിച്ച് ചോദ്യത്തിന് ഉത്തരം നൽകാതെ സ്റ്റാലിൻ മടങ്ങി. അന്വേഷണത്തിൽ സത്യം വ്യക്തമാകട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുലർച്ചെയോടെ സ്റ്റാലിൻ ആശുപത്രിയിലെത്തി. മോർച്ചറിയിലെത്തി മരിച്ചവർക്ക് അന്തിമോപചാരം അർപ്പിച്ചു. പരിക്കേറ്റവരെയും അദ്ദേഹം കണ്ടു. ആശുപത്രിയിൽ അവലോകന യോഗം നടന്നു. അതേസമയം ഈ ഒരു സംഭവത്തിന്റെ പ്രധാന കാരണം ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തിരക്കിനിടയിൽ കാണാതായതാണ്. പെൺകുട്ടിയെ കാണാതായതോടെ ജനങ്ങൾ കൂട്ടമായി അവരെ കണ്ടെത്തുന്നതിന് എല്ലാവരും ഒരേ ഭാഗത്തേക്ക് നീങ്ങി. ഇത് വലിയ തിരക്കിനും പെട്ടെന്നുള്ള സംഘർഷാവസ്ഥയ്ക്കും കാരണമായി. വലിയ തോതിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടും സ്ഥിതി നിയന്ത്രണ വിധേയമായില്ല. തിക്കിലും തിരക്കിലും പെട്ട് ബോധരഹിതരായവരെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റിയെങ്കിലും ആംബുലൻസുകൾക്ക് ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ട് നേരിട്ടത് ചികിത്സ വൈകിപ്പിച്ചു. ചിലരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. ദുരന്തത്തെ തുടർന്ന് Vijay തന്റെ പ്രസംഗം നിർത്തിവെക്കുകയും ജനക്കൂട്ടത്തെ ശാന്തരാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കാണാതായ കുട്ടിയെ കണ്ടെത്താൻ പോലീസിന്റെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. സംഭവത്തിൽ tamilnadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അതീവ ദുഃഖം രേഖപ്പെടുത്തി. ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ദുരന്തത്തിന് കാരണം ഒരാഴ്ച മുൻപ് മദ്രാസ് ഹൈക്കോടതി നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ചതാണെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. പൊതുസമ്മേളനങ്ങളിൽ പ്രവർത്തകരെ നിയന്ത്രിക്കേണ്ടത് നേതാക്കളുടെ ഉത്തരവാദിത്തമാണെന്നും അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്നും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. തിരുച്ചിറപ്പള്ളിയിൽ നടന്ന ഒരു റാലിയിൽ ഒരാൾ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കോടതിയുടെ ഈ നിരീക്ഷണം. പരിപാടിയിൽ പങ്കെടുത്തവരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും വളരെയധികം ആയതാണ് ദുരന്തത്തിന് കാരണമെന്ന് പ്രാഥമിക നിഗമനം വ്യക്തമാക്കുന്നു. പാർട്ടിയുടെ നിരവധി പ്രവർത്തകർക്കൊപ്പം കുട്ടികളും കൂട്ടത്തിൽ കുഴഞ്ഞു വീണവരിൽ ഉൾപ്പെടുന്നു. ജനബാഹുല്യം കാരണം ആംബുലൻസുകൾക്ക് പോലും സംഘാടകർക്ക് സ്ഥലത്തേക്ക് എത്താൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായി.